ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഒരു വെറൈറ്റി കളക്ഷൻ ആയിട്ടാണ് കേട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. നമ്മൾ സാധാരണ കട്ടിങ് ഇല്ലാത്ത അബയ 490-നാണ് 99-നാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം നമുക്ക് 399 പ്രൈസ് ഇട്ടിരിക്കുന്നത്. അതും ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആദ്യം കൊടുത്തിരുന്ന അബായനേക്കാളും കുറച്ച് വ്യത്യാസമുണ്ട്. ഇതിൽ ബട്ടൺസ് ഒന്നും ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, ഷോ ബട്ടൺ ആണ് കേട്ടോ. അതുപോലെ തന്നെ കോളർ ടൈപ്പ് അല്ല, റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബാക്കിയുള്ള മെറ്റീരിയലും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് 399 രൂപ മാത്രമേ ഉള്ളൂ. അതും free shipping, all India free shipping ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസും കാര്യങ്ങളൊക്കെ മേലെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളത് നോക്കിയിട്ട് എടുക്കുക. XXL ആണ്. ചിലത് സെയിം XXLന്റെ സൈസ് കിട്ടുന്നില്ല, ചിലത് XXLനേക്കാളും സൈസ് കിട്ടുന്നുണ്ട്. അപ്പൊ സൈസൊക്കെ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ വിത്ത് ഹാഫ് ലൈനിങ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫുൾ ലൈനിങ് ഇല്ല, ഹാഫ് ലൈനിങ് ആണ് കേട്ടോ. നമ്മൾ സാധാരണ ഹാഫ് ലൈനിങ് തന്നെയാണ് വരാറ്. ചിലതിന് മാത്രമേ ഒരു മുക്കാൽ വരെയൊക്കെ ലൈനിങ് ഉണ്ടാവാറുള്ളൂ. ഇതെല്ലാത്തിനും ഹാഫ് ലൈനിങ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ പ്രൈസ് വരുന്നത് വെറും 399 രൂപ മാത്രമേ ഉള്ളൂ. ഇപ്പൊ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു നെക്സ്റ്റ് കളറാണ് കാണിക്കുന്നത്. നല്ലൊരു ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. XXL തന്നെയാണ് ഇത്. കറക്റ്റ് XXLന്റെ സൈസ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് ഒരു ക്ലോത്തിങ് ബെൽറ്റും കൂടെ അതിൻ്റെ കൂടെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ബെൽറ്റ് വേണമെങ്കിൽ യൂസ് ആക്കാം, വേണ്ടെങ്കിൽ യൂസ് ചെയ്യാതെ ഉപയോഗിക്കാം. അപ്പൊ നിങ്ങളെ ചോയ്സിനനുസരിച്ച് നിങ്ങൾക്കത് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് അതിന്റെ വേറൊരു കളറാണ് കാണിക്കുന്നത് കേട്ടോ. സെയിം പ്രിന്റിൽ തന്നെ, പക്ഷെ ഇത് സൈസ് വന്നിട്ടുള്ളത് XL ആണ്. XL ആണെങ്കിലും XLന്റെ സൈസ് കിട്ടുന്നില്ല. ഒരു മീഡിയം 19 എന്ന് പറയുമ്പോൾ മീഡിയത്തിന്റെ സൈസാണ്. നമ്മൾ ഒരു ഭാഗത്തെ ചെസ്റ്റ് അളവാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ 19 എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് 38 ടോട്ടൽ കിട്ടും. അപ്പൊ മീഡിയം സ്മോൾ ഒക്കെ എടുത്താൽ മതി കേട്ടോ. ഈ ഒരു ഐറ്റം ഈ ഒരു സൈസ് മാത്രമേ ആ സൈസിൽ വന്നിട്ടുള്ളൂ. ബാക്കിയൊക്കെ 22 23 ആ ഒരു ചെസ്റ്റ് രീതിയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. XXL XXXL ആ ഒരു ചെസ്റ്റ് രീതിയിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ നോക്കിയിട്ട് എടുക്കട്ടോ. അപ്പൊ ഇത് ചെസ്റ്റ് നമുക്ക് ഈ ഒരു പ്രിന്റിൽ നമുക്ക് 24 വരെ ചെസ്റ്റ് കിട്ടുന്നുണ്ട്. ഇപ്പൊ 24 എന്ന് പറയുമ്പോൾ 48 കിട്ടും ടോട്ടൽ കേട്ടോ. 4XLന്റെ സൈസ് ആയത്, പക്ഷെ ടാഗ് XXL എന്നാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സൈസിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പം ഓരോന്ന് മെഷർ ചെയ്തിട്ടാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾ സൈസ് നോക്കിയിട്ട് എടുക്കുക. സൈസിന്റെ കാര്യത്തിൽ നമുക്ക് റിട്ടേൺ അവൈലബിൾ അല്ല കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടുന്ന സമയത്ത് ഒരു ഓപ്പൺ വീഡിയോ എടുക്കണം. ഓപ്പൺ വീഡിയോ നിങ്ങൾ പാഴ്സൽ പൊട്ടിക്കുന്ന മുതലുള്ള വീഡിയോ എടുക്കണം കേട്ടോ. കട്ട് ചെയ്യാതെ വീഡിയോ എടുക്കുക. നിങ്ങൾക്ക് എന്താണ് പ്രോഡക്റ്റിൽ കംപ്ലൈന്റ് എന്നുള്ളത് ആ വീഡിയോയിൽ കാണിച്ചു തരാൻ വേണം.
കട്ട് ചെയ്തിട്ടുള്ള വീഡിയോ നമ്മൾ അക്സെപ്റ്റ് ചെയ്യില്ല. അതുപോലെ റീ ഓപ്പൺ വീഡിയോ അയച്ചാലൊന്നും അക്സെപ്റ്റ് ചെയ്യില്ല കേട്ടോ. നമ്മൾ പറഞ്ഞ പോലൊരു പ്രോപ്പർ ആയിട്ടുള്ളൊരു വീഡിയോ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ മസ്റ്റായിട്ടും റിട്ടേൺ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് തരും. അപ്പൊ നിങ്ങൾ വീഡിയോ എടുക്കാൻ മറക്കരുത്. നമ്മളിവിടുന്ന് നന്നായി ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് അയക്കുന്നത്. ഇൻ കേസ് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇതിന്റെ സ്ലീവ് മേലൊക്കെ ബട്ടൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡെൽറ്റ ക്രഷ് തന്നെയാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നമ്മുടെ മറ്റേ ഗൗണിന്റെ മെറ്റീരിയൽ തന്നെ വരുന്നത്. അപ്പൊ നമുക്ക് ഒരുപാട് കളക്ഷൻസ്, പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. 399-ന്റെ gown, അതുപോലെ തന്നെ 499-ന്റെ നമ്മളെ ഓപ്പൺ ഉള്ള ടൈപ്പ് ഉണ്ടല്ലോ, ഫുൾ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ആ ഒരു ടൈപ്പ് അതുണ്ട്. അതുപോലെ 499-ന്റെ കോട്ട് സെറ്റും എല്ലാം എത്തിയിട്ടുണ്ട്. കോട്ടന്റെ 3 പീസ് സെറ്റ്, മസ്ലിന്റെ 3 പീസ് സെറ്റ്, പാർട്ടി വെയർ എല്ലാം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാ ഷോർട്ട് ടോപ്പുകൾ, ചുണ്ണിയുടെ ടോപ്പുകളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാത്തിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ ഇതിന്റെ കളക്ഷൻസ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പൊ ഈ ഒരു ഐറ്റത്തിന് അവിടെ ആയിട്ട് ഇങ്ങനെ ഒരു കളറ് പോലെ തോന്നുന്നുണ്ട്. കളർ മീൻസ് ഇങ്ങനെ മഷി പോലെ ഉണ്ട്. അപ്പൊ അത് ഇഷ്യൂ ഇല്ലാത്തവർ എടുത്താൽ മതി കേട്ടോ. അപ്പൊ ആ ബ്ലാക്കിന് നമുക്ക് 350 റേറ്റ് ഇട്ടിട്ടുള്ളൂ. അത് അങ്ങനെ ഒരു കളറ് ഇങ്ങനെ സ്പ്രെഡായി നിൽക്കണോണ്ടാണ് കേട്ടോ. ഞങ്ങൾ വേറെ ചെയ്യുമ്പോ അത് അറിയൊന്നുമില്ല. അപ്പൊ അതിന്റെ പ്രൈസ് 350 കേട്ടോ. അപ്പൊ ഡാമേജ് ഉള്ളതുകൊണ്ടാണ് ആ പ്രൈസ് ഇട്ടിരിക്കുന്നത്. നെക്സ്റ്റ് അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ് കാണിക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ പ്രൈസ് വരുന്നത് അത് തന്നെ കേട്ടോ. അപ്പൊ നമ്മൾ ഡാമേജ് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ തന്നെ അതിന്റെ പ്രൈസ് റിഡക്ഷൻ ചെയ്ത് തരുന്നുണ്ട്. അപ്പൊ അത് ആ ഡാമേജ് പ്രശ്നമില്ലാത്തവർ എടുത്താൽ മതി കേട്ടോ. പിന്നീട് നമ്മൾ പ്രൊഡക്റ്റ് എടുത്തതിന് ശേഷം വീഡിയോ മുഴുവനായി കേൾക്കാണ്ട് നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്യരുത്. വീഡിയോ എന്താണെന്ന് കേട്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യട്ടോ. അപ്പൊ നമ്മൾ ഡാമേജ് പീസ് കാണിക്കുന്നുണ്ട്, അതുപോലെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് നോക്കിയിട്ട് എടുത്താൽ മതി, അത് ഇഷ്യൂ ഇല്ലാത്തവർ എടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇതൊക്കെ ചെസ്റ്റ് 23 കിട്ടുന്നുണ്ട് കേട്ടോ. XXXL size കിട്ടുന്നുണ്ട്. പിന്നെ റീസെല്ലേഴ്സിന് നമ്മുടെ പ്രൊഡക്റ്റ് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഗ്രൂപ്പിന്റെ സ്ക്രീൻഷോട്ടും കൂടെ ഒന്ന് അയച്ചു തരണം. പിന്നെ നിങ്ങൾക്ക് നമ്മളിവിടുന്ന് അയക്കുന്നത് പ്രൊഫഷണൽ കൊറിയർ വഴി അയക്കുന്നുണ്ട്. അതാവുമ്പോൾ ഒരു 2-3 ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടും. അത് നിങ്ങൾ പോയി കളക്ട് ചെയ്യേണ്ടി വരും. പിന്നെ നമ്മൾ പോസ്റ്റ് വഴിയാണ് അയക്കുക. അത് ഹോം ഡെലിവറി ഉണ്ടാവും. അതൊരു 7 ഡേയ്സിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു അടിപൊളി പ്രിന്റ് ആണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്.
അപ്പോൾ നേരിട്ട് കാണാനാണെങ്കിലും നല്ല അടിപൊളിയായിട്ടുണ്ട്. വേറെ ഇതാലൊക്കെ സൂപ്പർ ആയിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. ഹോൾഡ് ചെയ്ത് വെക്കില്ല കേട്ടോ. ആരാണോ ആദ്യം പേയ്മെന്റ് ഇടുന്നത് അവർക്ക് നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുള്ളൂ. അപ്പോൾ വെറും 399 രൂപ മാത്രമേ ഉള്ളൂ, അതും ഫ്രീ ഷിപ്പിങ്ങിന്. അപ്പൊ മിസ്സാക്കണ്ട, നല്ലൊരു ഓഫറാണ്. വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പൊ നമ്മുടെ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കമന്റും ചെയ്യുക. പിന്നെ നമ്മുടെ ഗിവ് അവേയുടെ റിസൾട്ട് ഇൻഷാ അള്ളാ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അതിന്റെ നറുക്കെടുപ്പ് നടത്തുന്നതാണ് കേട്ടോ. അപ്പോൾ ഗിവ് അവേ കഴിഞ്ഞിരിക്കണമെന്ന് വിചാരിച്ചിട്ട് ആരും ലൈക്കും കമന്റും ചെയ്യാതിരിക്കരുത് കേട്ടോ. അപ്പൊ വീണ്ടും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ ഇൻഷാ അള്ളാ നമ്മൾ വീണ്ടും ഗിവ് അവേ വെക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു നറുക്കെടുപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് വെക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതുപോലെ നമ്മൾ 30 ഡേയ്സ് സ്റ്റാറ്റസ് ചാലഞ്ചും വെക്കുന്നുണ്ട് കേട്ടോ ഇൻഷാ അള്ളാ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി കളക്ഷൻസിനായിട്ട് നമ്മുടെ ShazFa Boutique-ന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.